വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കാനായി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊഴിച്ച് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പിൻ്റെ അളവിന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു പരുവം വരേക്ക് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതിയാണ്, അത് ചെറുതായിട്ട് അതും അരിഞ്ഞത് ചേർത്ത് വീണ്ടും ഒന്നുകൂടെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല എല്ലാം ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ യോജിപ്പിച്ച് എടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ്റെ പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് രണ്ട് വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് വേവിച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും യോജിപ്പിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പിൻ്റെ അളവിന് തന്നെ അര കപ്പ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കി എടുക്കണം. ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ദോശത്തവയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് കനം കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹോൾസ് ഒന്നും വരാണ്ട് തന്നെ നമുക്കിങ്ങനെ എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇങ്ങനെ ഞാനൊരു അഞ്ച് ദോശ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഷീറ്റാണ്. ഇനി ഒരു ദോശ ഒരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിനുള്ളിലേക്ക് ഈ കൂട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നീളത്തിൽ ആണ് വെച്ച് കൊടുക്കുന്നത്. ഇത്രയും മതിയാവും. ചെറിയ ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതേപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ആ ബാറ്റർ ഒന്ന് തേച്ച് കൊടുക്കണം അരികിൽ. നന്നായിട്ട് ഒട്ടിയടി ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ അറ്റത്ത് ആ ബാറ്റർ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുക. നന്നായിട്ട് ഇത് ഒട്ടിയിരുന്നോളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. ഞാൻ അഞ്ചെണ്ണം ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുത്താൽ മതി. ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചുവിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ചിക്കനൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാകും. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ, അധികം ചേരുവകളൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം പെട്ടെന്ന് തന്നെ ഇത് കോരിയെടുക്കുക. ഇനി അടുത്ത മൂന്നെണ്ണം കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ അഞ്ചെണ്ണവും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.